ഇന്ത്യ എന്ന ആശയത്തിൽ വിശ്വസിക്കുന്ന, അതിന്റെ സാംസ്കാരിക വൈവിധ്യത്തിലും സാമൂഹിക ഐക്യത്തിലും അടിയുറച്ചു വിശ്വസിക്കുന്ന ജനാധിപത്യ വിശ്വാസികൾ തല താഴ്ത്തി നിന്ന, അപമാനിച്ച് തല താഴ്ത്തി നിന്ന ഒരാണ്ട്. അതെ, മണിപ്പൂർ മണിപ്പൂർ സ്മൃതി ദിനം ആഘോഷിച്ചു കഴിഞ്ഞു. അതിന് പിന്നിലുള്ള അതിന്റെ ഇന്നലകൾ ഒരു നീണ്ട കറുത്ത ദിനങ്ങളായിരുന്നു. നൂറിലധികം വരുന്ന കൊലപാതകങ്ങൾ, മുക്കാൽ ലക്ഷത്തോളം വരുന്ന പാലായനത്തിന്റെ കഥകൾ, ഇത്തരം ഒരുപാട് കറുത്ത ദിനങ്ങൾ മണിപ്പൂരിന് പറയാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഒരു മെയ് മൂന്നുണ്ടായിരുന്നു. നമുക്കല്പം പിന്നോട്ട് സഞ്ചരിക്കാം. മണിപ്പൂർ എന്ന പ്രദേശം മൈത്തികളും കുക്കികളും സംയുക്തമായി ഗോത്രവർഗക്കാരായി ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയായി ജീവിക്കുന്നത് മെയ്ത്തികളാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന്റെ പ്രഭാതത്തിൽ ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വരികയുണ്ടായി. എന്തെന്നാൽ മെയ്ത്തികൾ അഥവാ ജനസംഖ്യയിൽ കൂടുതലുള്ള മെയ്ത്തികൾക്ക് കൂടി പട്ടികവർഗ പട്ടികയിൽ ഇടം നൽകുമെന്ന്. ഇവിടം മുതൽ ഒരു വലിയ കലാപത്തിന് തുടക്കമാവുകയായിരുന്നു. അന്ന് അവിടുത്തെ സ്റ്റുഡൻസ് യൂണിയന്റെ ഭാഗമായി ഒരു മാർച്ച് സംഘടിക്കപ്പെടുകയുണ്ടായി. അതിലുണ്ടായ ചെറിയ പ്രശ്ന പ്രശ്നങ്ങളാണ് ഒരാ ഒരാണ്ടോളം നീണ്ടു നിൽക്കുന്ന ഇത്രയും വലിയ ഒരു കലാപത്തിന് കാരണമാകുന്നത്. അവിടം തുടങ്ങി നീണ്ട കണ്ണീരിന്റെ ദിനരാത്രങ്ങളായിരുന്നു. കണ്ടാൽ അറക്കുന്നതും കേട്ടാൽ ഞെട്ടുന്നതുമായ ഭീകരമായ വാർത്തകൾ. എങ്കിൽ ഏറെ അത്ഭുതപ്പെടുത്തുന്നതെന്നാൽ മാനസികപരമായും ഭൂമിശാസ്ത്രപരമായും വിഭജിച്ച സമൂഹത്തെ ഒന്നിപ്പിക്കുന്നതിന് പകരം അവരെ ഒന്നുകൂടി രാഷ്ട്രീയപരമായും വിഭജിപ്പിച്ച് രാഷ്ട്രീയ നേട്ടം കണ്ടെത്തുക എന്ന സംഘപരിവാറിന്റെ അജണ്ടയായിരുന്നു മണിപ്പൂരിൽ നാം കണ്ടത്. മാത്രമല്ല, സമൂഹത്തിന്റെ ക്രമസമാധാന നില ഏറെ ഗുരുതരത്തിലാണെന്ന് സുപ്രീം കോടതിയുടെ പ്രസ്താവനയെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു ഇത്തരമൊരു നീണ്ട കലാപം അരങ്ങി. പകയും വിദ്വേഷവും കൂടെ കൊണ്ടു നടക്കുന്ന മൈത്തി സമൂഹം കുക്കി സമൂഹത്തെ ക്രൂരമായി ആക്രമിച്ചെന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയിൽപ്പെട്ട് തന്നെയുള്ള പത്ത് എം എൽ എമാർ പ്രധാനമന്ത്രിക്ക് എഴുതിയ കത്തിന് പുല്ലുവില. മാത്രമല്ല, ഇരു സമൂഹവും അക്രമത്തിനും പ്രതിരോധത്തിനും മുതിരുന്നതോടുകൂടി ഇത് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിന് സമാനമാവുകയായിരുന്നു. കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ അന്വേഷണ സംഘം പോലും കേന്ദ്ര സർക്കാരിനെതിരെ റിപ്പോർട്ടുകൾ അച്ചടിച്ചു അച്ചടിക്കുമ്പോൾ പ്രധാനമന്ത്രിയും ഭരണസംഘവും രാജ്യത്തെ ജനങ്ങളെ പരസ്യമായി പരിഹാസ്യരാക്കുകയായിരുന്നു. രാജ്യത്തെ ജനങ്ങളുടെ സ്വത്തും സമ്പത്തും സംരക്ഷിക്കാനുള്ള ആയുധങ്ങൾ സ്വസമൂഹത്തിന് നേരെ തന്നെ നിറയൊഴിക്കുന്ന നിസ്സഹമായ സാഹചര്യത്തിൽ അവിടുത്തെ ജനങ്ങൾക്ക് പാലായനമല്ലാതെ മറ്റു രക്ഷാമാർഗമുണ്ടായിരുന്നില്ല. ആ സമയത്താണ് അവരെല്ലാവരും അയൽ രാജ്യങ്ങളിലേക്ക് പാരാവാരം പോലെ ഒഴുകിയെത്തുന്നത്. എങ്കിൽ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് വിളിച്ചു കൂവിയും രാജ്യം സ്ത്രീകൾക്കൊപ്പമെന്ന് പ്രഖ്യാപിച്ചും രാജ്യത്തെ സ്ത്രീകൾ പച്ചയായി കത്തിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഭരണപക്ഷം ജനങ്ങളെ പരസ്യമായി കബളിപ്പിക്കുകയായിരുന്നു.
യൂറോപ്യൻ പാർലമെന്റും അമേരിക്കൻ വിദാ വിദേശകാര്യ മന്ത്രാലയവും ഐക്യരാഷ്ട്രസഭയും പ്രതിഷേധത്തിലിറങ്ങിയിട്ടും വിമർശിച്ചിട്ടും രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ തെരുവിലലഞ്ഞിട്ടും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കോ ഭരണപക്ഷത്തിനോ യാതൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. അറുപത്തിയാറ് രാജ്യങ്ങളിൽ എഴുപത്തി എഴുപത്തിയഞ്ച് തവണയെന്നോളം ലോകം സന്ദർശിക്കുന്ന പ്രധാനമന്ത്രിക്ക്, രാജ്യത്തിന്റെ കുഞ്ഞു സംസ്ഥാനമായ കേരളത്തിൽ തിരഞ്ഞെടുപ്പിന് വേണ്ടി അഞ്ച് പ്രാവശ്യം വരുന്ന പ്രധാനമന്ത്രിക്ക് മണിപ്പൂരിൽ പന്ത്രണ്ട് മാസത്തിനിടയ്ക്ക് ഒരു പ്രാവശ്യം പോലും സന്ദർശിക്കാൻ സമയമില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കണോ? അതോ ഞങ്ങൾ ഇതൊന്നും ഇവനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്ന് കരുതി സമാധാനിച്ചിരിക്കണോ? ഭരണകൂടവും ഭരണകർത്താക്കളും എത്താത്തിടത്ത് തന്റെ രക്തസാക്ഷിത്വ പാരമ്പര്യമുള്ള ചോര ചുളുമ്പുന്ന ശരീരവുമായി വെളുത്ത ടീഷർട്ടും കറുത്ത പാന്റുമിട്ട് മണിപ്പൂരിലെ പീഡിതർക്കിടയിലൂടെ നടന്നു നീങ്ങിയ ജനനായകൻ, അവർക്കിടയിൽ ഇദ്ദേഹം ഒരു മാതൃക സൃഷ്ടിക്കുകയാണ്. അവിടെയാണ് നഫ്രത്ത് ക ബാസാർ മേ മുഹബ്ബത്ത് ക ദുക്കാൻ പ്രസക്തമാകുന്നത്. ബ്രിട്ടീഷ് സാമ്രാജ്യം പോലും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉപേക്ഷിച്ച ഡിവൈഡ് ആൻഡ് റൂളുമായി സംഘപരിവാറിന്റെ രാഷ്ട്രീയ നേട്ടം കണ്ടെത്താനുള്ള ഈ അജണ്ടയെ നമുക്ക് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാം. ഇനി അതിനാകാം നമ്മുടെ ഓരോ നിമിഷവും.